നമ്മളിവിടെ ഈ കഴിഞ്ഞ ഡിബേറ്റുകളിലെല്ലാം തന്നെ വന്ന ഒരു പ്രശ്നമാണ് ഈ ദൈവത്തിന്റെ നീതി എന്നതും ന്യായവിധി എന്നതും. ആ ഒരു വിഷയം വീണ്ടും ഇന്നത്തെ ഡിബേറ്റിൽ വന്നതുകൊണ്ട് അതിനെപ്പറ്റി ദൈവികമായ നീതി, യേശുക്രിസ്തു വെളിപ്പെടുത്തിയ ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നീതി എന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് ഉണ്ട്, മറ്റൊന്ന് Restorative ജസ്റ്റിസ് ആണ്. ഇത് രണ്ടും ഒറ്റ കേൾവിയിൽ ജസ്റ്റിസ് ആണ്, നീതിയാണെന്ന് തോന്നുമെങ്കിലും ഇത് രണ്ടും വലിയ അന്തരമുണ്ട്. ഒന്ന് പ്രതിപകര നീതിയാണ്, മറ്റേത് പുനഃസ്ഥാപന നീതിയാണ്. ഒരു കാറ് വളരെ വേഗത്തിൽ പോയി ഒരാളുടെ മതിലിൽ ഇടിച്ചു, ആ മതിൽ തകർന്നു, ഈ കാറിന് സാരമായ പരിക്ക് പറ്റി, അയക്ക് ചെറിയ നിസാര പരിക്ക് പറ്റി. അപ്പോൾ അവിടെ പോലീസ് വരികയാണ്. പോലീസ് വന്നിട്ട് റെക്ലെസ് ഡ്രൈവിങ്ങിന് ഇയാളെ അറസ്റ്റ് ചെയ്തു, ജയിലിൽ കൊണ്ടുപോയി ഇടുകയാണ്. ഇദ്ദേഹത്തിന്റെ ജോലി തന്മൂലം നഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിൽ പ്രശ്നങ്ങളാകുന്നു, ആ മതിൽ ഇടിഞ്ഞു കിടക്കുന്നതിന് മനസ്താപം ഉണ്ടാകുന്നു, ആ കാറ് അവിടെ അനാഥമായി തുരുമ്പ് പിടിക്കാൻ വേണ്ടി കിടക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ പോലീസ് വളരെ കൃത്യമായി ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ നടത്തുന്നു. അതാണ് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് ആണ്. കാരണം അദ്ദേഹത്തിന് ചെയ്തതിന് പകരം കൊടുക്കുക, പകരത്തിന് പകരം കൊടുക്കുക. എന്നാൽ അവിടെ ആ മതിൽ ഇടിഞ്ഞു പോയതിന് എത്ര പണമാകും റിപ്പയർ ചെയ്യാൻ? ഇരുപത്തയ്യായിരം രൂപയുടെ നഷ്ടമുണ്ട്. അവിടെ ഒരു മുപ്പതിനായിരം രൂപ വീട്ടുകാരന് കൊടുക്കുകയാണ്. മതിൽ പൂർവ്വസ്ഥിതിയിലാക്കുക, അത് പെയിന്റ് അടിച്ച് ഭംഗിയാക്കുക. കാർ എടുത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഈ മനുഷ്യനെ അദ്ദേഹത്തിന് പ്രഥമ ശുശ്രൂഷ കൊടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ആക്കി. ഇത് Restorative ജസ്റ്റിസ് ആണ്. അദ്ദേഹത്തിന്റെ കാറ് ഫിക്സ് ചെയ്യുന്നു, അദ്ദേഹം വീണ്ടും പഴയ പോലെ ജോലിക്ക് പോകുന്നു, റിസ്റ്റോറേഷൻ ആണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അത്ര മെച്ചപ്പെട്ട ഉദാഹരണമല്ല. പക്ഷെ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ പുനഃസ്ഥാപനമാണ്. ദൈവം ചെയ്യുന്നത് പുനഃസ്ഥാപനമാണ്. ആദിയിലുള്ളതുപോലെ സകലതും ഒന്നാക്കി തീർക്കുന്ന ഒരു പുനഃസ്ഥാപനത്തെക്കുറിച്ച്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പിന്നെയും ഒന്നായി ചേരുക എന്നുള്ള കാലസമ്പൂർണതയുടെ വ്യവസ്ഥയ്ക്കായിട്ട് തന്നെ എന്ന് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ഇതാണ് റിസ്റ്റോറേഷൻ ഓഫ് ഓൾ തിങ്സ്. ആ പുനഃസ്ഥാപനത്തിന് വേണ്ടിയാണ് ബന്ധപ്പെടുന്നത്. ദൈവത്തിന്റെ പുത്രൻ ലോകത്തിലേക്ക് അയക്കപ്പെട്ടത്. നീ ന്യായം വിധിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാവികളെ പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗ യുഗ എന്ന് പറയുന്നത് പോലെ ദുഷ്ടജന നിഗ്രഹത്തിനായും ശിഷ്ടജന സംരക്ഷണത്തിനായും ഭഗവാൻ വന്നതുപോലെ ക്രിസ്തുവും വന്നു എന്നാണ് പലപ്പോഴും ഇവിടെ മെയിൻ സ്ട്രീറ്റിലുള്ള ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് സ്ട്രീറ്റ് ക്രിസ്ത്യൻസിന്റെ വിശ്വാസമല്ല, മറിച്ച് ഈ നീതി അല്പം വ്യത്യസ്തമാണ്. അത് Restorative ജസ്റ്റിസ് ആണ്, റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് അല്ല. അത് മനസ്സിലാക്കണം. അത് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നുദിക്കുന്നതാണ്. അത് ഇസ്രായേലിന്റെ ഗോത്രദൈവമായ യഹോവയുടെ ജസ്റ്റിസ് റിട്രിബ്യൂട്ടീവ് ആണ്. പകരത്തിന് പകരം കൊടുക്കുക, കണ്ണിന് കണ്ണ്, കൈക്ക് കൈ എന്ന് അരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാനോ നിങ്ങളോട് പറയുന്നത് നേരെ ഓപ്പോസിറ്റ് പറയുകയാണ്. അപ്പം കണ്ണിന് കണ്ണ്, പല്ലിന് പല്ലെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നിട്ട് യേശു പറയാം, എന്നാൽ ഞാനോ നിങ്ങളോട് പറയുന്നത് തിരുത്തു കൊണ്ടുവരികയാണ്. അതല്ല, റിസ്റ്റോറേഷൻ ആണ് കൊണ്ടുവരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. അതുപോലെ ഞങ്ങൾ ഞാൻ ചോദിച്ചത്, ഈ അന്ധകാരത്തിൽ കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് മലാക്കിക്ക് ശേഷമല്ല അവർ അന്ധകാരത്തിൽ വന്നത്.
ഇസ്രായേലിന്റെ പ്രഭു തന്നെ അന്ധകാരത്തിൽ ആയിരുന്നു ഇരുന്നത്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ മോശ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇരുന്ന ഇരുട്ടിലേക്ക് നടന്നു ചെന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. എബ്രായ ലേഖനം പന്ത്രണ്ടില് നമ്മൾ വായിക്കുമ്പോൾ കാഹളനാദം, വാക്കുകളുടെ ശബ്ദം, കൂരിരുട്ട് എന്നിവയുടെ അടുക്കൽ അല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ഇസ്രായേലിന്റെ ആ യഹോവ ഇരുട്ടിലിരുന്ന ഒരു എന്റിറ്റിയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഇരുട്ടിൽ വന്നിരുന്ന് ആരാധിക്കുകയല്ല പുതിയ നിയമ ആരാധന, മറിച്ച് വെളിച്ചത്തിലേക്കാണ് വരുന്നതെന്ന് വളരെ വ്യക്തമായി എബ്രായ ലേഖനം പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് കാഹളനാദം, കൂരിരുട്ട്, മിന്നൽ പിണല് അങ്ങനെയല്ല, അവിടേക്കല്ല വന്നത്. പിന്നെയോ സിയോൻ പർവ്വതത്തിന് ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കൽ അത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ വായിക്കുന്നത്. ഇതാണ് ന്യൂ ടെസ്റ്റമെന്റിന്റെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ മോശയ്ക്ക് കിട്ടിയ ആ, ശവടക്കിനെ കുറിച്ച് അവിടെ നമ്മൾ വായിച്ചു. അത് വളരെ ഉത്തമമായതും വളരെ മികച്ചതുമായ ഒരു ശവസംസ്കാരമാണ് കിട്ടിയത് എന്ന് പറഞ്ഞു. പക്ഷേ യഹോവ മോശയുടെ ശവം അടക്കി എന്ന് പറയുമ്പോൾ അവിടെ മോശയുടെ ബോഡിയെ റിഡീം ചെയ്യുവാൻ ദൈവത്തിന്റെ ദൂതനായ മിഖായേൽ അവിടെ എത്തുന്നതായിട്ട് യൂദായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ, അവിടെ യൂദായുടെ ലേഖനം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഭാഗം നിങ്ങൾക്ക് വായിക്കാം. ഒമ്പതാമത്തെ വാക്യത്തിലാണ് പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി പോലും ഉച്ചരിക്കാതെ. അപ്പൊ ദൈവത്തിന്റെ ദൂതനായ മിഖായേൽ മോശയുടെ ശരീരം റിഡീം ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മോശയുടെ ശരീരം, മോശയെ കൊന്നതാരാണ്, മോശയെ അടക്കാൻ ശ്രമിച്ചത് ആരാണെന്ന് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അവിടെ നിങ്ങൾക്ക് പിശാചിനെ മനസ്സിലാക്കാൻ സാധിക്കും. പിശാച് മോശയുടെ ശരീരവുമായി മിഖായേലിനോട് തർക്കിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ അന്ധകാരത്തിൽ ഇരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ തിമോത്തിയോസ് എഴുതിയ ലേഖനം ആറാം അധ്യായം വായിക്കുമ്പോൾ ആർക്കും അടുത്തുകൂടാൻ വയ്യാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ വെളിച്ചങ്ങളുടെ പിതാവ്, ഫാദർ ഓഫ് ലൈറ്റ്സ് എന്നാ കാണുന്നത്. വെളിച്ചങ്ങളുടെ പിതാവ്. യേശുക്രിസ്തു പറയുമ്പോൾ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പൊ ഇവിടെ എന്നെ പത്രോസ് ശ്ലീഹ പറയുമ്പോൾ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ, പിന്നെ പൗലോസ് ശ്ലീഹ കൊലാസിലെ എഴുതുമ്പോൾ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മളെ മാറ്റി. അപ്പൊ ഈ translated from darkness to the light, വെളിച്ചത്തിലുള്ള അവകാശത്തിന് നമ്മെ പ്രാപ്തന്മാരാക്കിയെന്ന, we got the share of our share of inheritance in the light. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിൽ അവകാശം ഉണ്ടായിരുന്നു. അപ്പൊ ആ വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിൽ പങ്കാളിത്തവും ഓഹരി നമുക്ക് തന്നു. ഇതൊന്നും പഴയ നിയമത്തിൽ ന്യായപ്രമാണത്തിൽ നമുക്ക് കാണുന്നില്ല. മറിച്ച് അന്ധകാരത്തിൽ ഉഴറി നടന്ന ജനം, ഇരുട്ടിലിരുന്ന ജനം വലിയ വെളിച്ചം കണ്ടെന്നാണ് പ്രവാചകൻ തന്നെ പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ന്യായപ്രമാണ പുസ്തകത്തിലും സങ്കീർത്തനങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും ഈ പ്രത്യാശ ഉണ്ടായിരുന്നു അവർക്ക്. ഇസ്രായേലിന്റെ വീണ്ടെടുപ്പിനെ കുറിച്ച്, രക്ഷയെക്കുറിച്ച്, വിമോചകനെ കുറിച്ച്, കമ്മിങ് മെസായയെ കുറിച്ചൊക്കെ ഈ പ്രകാശത്തിന്റെ ചെറു കിരണങ്ങൾ പ്രത്യാശ ഉണ്ടായിരുന്നു. അതില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇതെല്ലാം തെറ്റായി പോകും. എന്തിനാണ് അങ്ങനെ പ്രത്യാശ? എന്തിനാണ് ഈ പഴയ നിയമത്തിന്റെ ഈ പ്രഭു നീതിയുള്ളവനും സ്നേഹമുള്ളവനും വെളിച്ചമുള്ളവനുമാണെങ്കിൽ ഈ ഫർദർ കാത്തിരിപ്പിന്റെ ആവശ്യമില്ല. നുകത്തിന്റെ കീഴിലാണ് ഇവർ കാത്തിരിക്കുന്നത് പ്രത്യാശയോടെ. അപ്പൊ അതുകൊണ്ട് തന്നെ പഴയ നിയമ തിരുവെഴുത്തുകളിലെ പ്രഖ്യാപനങ്ങളും പ്രവചനങ്ങളും ഞങ്ങൾ എൻഡോഴ്സ് ചെയ്യുകയാണ്, അല്ലാതെ എൻഡോഴ്സ് ചെയ്യാതെ തിരസ്കരിക്കുകയല്ല. അവരെന്തിന് കാത്തിരുന്നു? ഏതിൽ നിന്നുള്ള മോചനത്തിനായി കാത്തിരുന്നു? മോശയുടെ അമ്മായിപ്പൻ മിദ്യാന്യ പുരോഹിതനായ ഇത്രോ, ചരിത്രപരമായി നമ്മൾ ആർക്കിയോളജിക്കൽ എവിഡൻസസ് പരിശോധിക്കുമ്പോൾ മിദ്യാന്യരും ആരാധിച്ചിരുന്ന ഒരു യഹോവയെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. മോശയുടെ അമ്മായിപ്പൻ വന്ന് ഈജിപ്തിൽ നിന്ന് വരുന്ന ജനത്തോടു കൂടെ അവിടെ ആരാധനയും ബലിയും കഴിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇത്രോവാണ് ഇസ്രായേലിൽ ആദ്യം മരുഭൂമിയിൽ ബലി കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ആ അസോസിയേഷനിൽ അവിടെ ന്യായപ്രമാണങ്ങളും ഇസ്രായേലിന്റെ നിയമങ്ങളും എല്ലാം ഇത്രോവിന്റെ നിർദ്ദേശപ്രകാരം രൂപപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നമ്മൾ ബൈബിൾ റിഡാക്ടേഷനെ കുറിച്ച് വായിക്കുമ്പോൾ ബൈബിളിൽ നിന്ന് പല ഭാഗങ്ങളും എടുത്തു മാറ്റിയത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചെല്ലാം പരിഗണിച്ച് ഈ ഭാഷാപരമായ വ്യത്യാസങ്ങൾ ഇതെല്ലാം നമ്മൾ പരിഗണിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യത്തിലൊരു കൺക്ലൂഷനിലെത്താൻ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് അവിടെ ഒരു വാക്ക് അങ്ങനെ കണ്ടു, ഇവിടെ മറ്റൊരു വാക്ക് അങ്ങനെ ഉണ്ട്, ആ വാക്ക് അവിടെയും ഈ വാക്ക് ഇവിടെ ഏകദേശം റൈമിങ് വാക്കുകളായതുകൊണ്ട് നമുക്കൊരു നിഗമനത്തിലെത്താം എന്ന് പറയുകയല്ല. മറിച്ച് അതുപോലെ തന്നെ ഈ പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞു, അത് സൃഷ്ടിയെക്കുറിച്ചൊക്കെയാണെന്ന് രാജേഷ് ബ്രദർ പറഞ്ഞു. അത് ഭയങ്കര തമാശയായിട്ട് തോന്നി. എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ് യേശു പറഞ്ഞത്. അത് എന്താണ്? പ്രവർത്തിച്ച് നിവർത്തനായ കാര്യമല്ല അവിടെ പറയുന്നത്. എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. എന്റെ പിതാവ് ചെയ്ത് കാണുന്നല്ലാതെ ഒന്നും ഞാനും ചെയ്യുന്നില്ല. യേശുക്രിസ്തു എന്താണ് ചെയ്തത്? യേശുക്രിസ്തുവിന്റെ സ്നേഹപൂർവമായ സമീപനം Restorative വർക്ക്സ് ആണ് ചെയ്തത്, റിസ്റ്റോറേഷൻ ആണ് ചെയ്തത്. അതായത് അൾട്ടിമേറ്റ് റിസ്റ്റോറേഷന്റെ ഗ്ലിംസസ് ആണ് ക്രിസ്തുവിന്റെ പബ്ലിക് മിനിസ്ട്രിയിൽ നിങ്ങൾ കാണുന്നത്. കുരുടന് കാഴ്ച കൊടുക്കുന്നു, ചെകിടന് കേൾവി കൊടുക്കുന്നു, തളവാത രോഗിയെ നടത്തുന്നു, ഊമന് സൗഖ്യം കൊടുക്കുന്നു, പിശാചുബാധിതരെ ബഹിഷ്കരിച്ച് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, അപ്പൊ ഈ കൂനിയെ നിവർത്തുന്നു. ഈ രീതിയിലുള്ള പ്രവൃത്തികളെല്ലാം ചെയ്തിട്ട് പറയുകയാണ് ഇത് ഗ്ലിംസസ് ആണ്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. യോഹന്നാൻ സ്നാപകൻ സംശയം ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ വരുവാനുള്ള മശിഹ നീയാണോ അതോ മറ്റോ? അപ്പോളാ പറഞ്ഞു, നിങ്ങൾ കാണുന്നത് ചെന്ന് പറയുവീൻ. എന്താ പറയേണ്ടത്? ഊമൻ സംസാരിക്കുന്നു, ചെകിടൻ കേൾക്കുന്നു, മുടന്തൻ നടക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രന്മാർ സുവിശേഷം കേൾക്കുന്നു. The kingdom of God is here. അപ്പൊ യാഹ്വേ സ്ഥാപിച്ച കിങ്ഡം എന്തായിരുന്നു? അത് കിങ്ഡം ഓഫ് ഗോഡ് അല്ലായിരുന്നോ? ഇതാണ് കാതലായ ചോദ്യം. കിങ്ഡം ഓഫ് ഗോഡ് സമീപിച്ചിരിക്കുന്നു. അപ്പൊ മോശ സ്ഥാപിച്ചത് എന്തായിരുന്നു? യാഹ്വേ സ്ഥാപിച്ചത് എന്തായിരുന്നു? ഈ ശലോമോന്റെയും ന്യായാധിപന്മാരുടെയും നേതൃത്വത്തിൽ പ്രവാചകന്മാരുടെ ഉപദേശത്തിൽ ആയിരത്തി അഞ്ഞൂറ് വർഷം നടത്തപ്പെട്ട സംഭവം എന്തായിരുന്നു? കിങ്ഡം ഓഫ് ഗോഡ് അല്ലായിരുന്നോ? Kingdom of God is at hand. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രൂത്ത് മനസ്സിലാക്കാൻ ഇവരൊക്കെ എങ്ങനെയാണ് പരാജയപ്പെട്ടു പോകുന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തുക.
രാജേഷ് ബ്രദറിനെ പോലെയും എന്നെ കേട്ടോണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ പോലെയുമുള്ള ആളുകൾ എന്താണ് ഈ സത്യം മനസ്സിലാക്കാൻ ഇത്ര വൈകിയത്, എന്താണ് ഇത്ര അമാന്തം എന്ന് മാത്രമാണ്. അപ്പൊ കിങ്ഡം ഓഫ് ഗോഡ് എന്താണ്? അതുവരെ ഉണ്ടായിരുന്ന കിങ്ഡം ആരുടേതായി? അതെന്തുകൊണ്ട് അന്ധകാരത്തിൻ്റെതായി? പൗലോസ് പറയാ, അന്ധകാരത്തിന്റെ രാജ്യത്തിൽ നിന്ന് ഇപ്പോൾ പ്രകാശത്തിന്റെ രാജ്യത്തിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു.